നമസ്കാരം. ജിഹാദ് അതാണ് ഞങ്ങളെ നയിക്കുന്നത്. ഇന്ത്യയുമായുള്ള സംഘർഷങ്ങൾക്കിടയിൽ പാകിസ്ഥാൻ സൈനിക ഉദ്യോഗസ്ഥന്റെ ഞെട്ടിക്കുന്ന പരാമർശങ്ങളാണ് പാകിസ്ഥാൻ ലോക രാജ്യങ്ങളോട് വിളിച്ചു പറഞ്ഞത്. ഏപ്രിൽ 22-ന് 26 പേരുടെ മരണത്തിനിടയാക്കിയ പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷങ്ങൾ നിലനിൽക്കുമ്പോഴും ആക്രമണത്തിന് പ്രതികാരം ചെയ്യാൻ ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയ തിരിച്ചടികൾക്കിടയിലും ഒരു ഉന്നത പാകിസ്ഥാൻ ആർമി ഉദ്യോഗസ്ഥൻ ഒരു പത്രസമ്മേളനത്തിൽ നടത്തിയ പരാമർശം ആളുകളെ വലിയ രീതിയിൽ ഞെട്ടിക്കുന്നുണ്ട്. Inter Service Public Relation Director General Lieutenant General Ahmed Sharif Chaudhry മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്യുന്ന പത്രസമ്മേളനത്തിന്റെ വീഡിയോ ക്ലിപ്പ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. നമുക്കത് ഇടാൻ കഴിയില്ല, കാരണം കോപ്പിറൈറ്റ് അടിക്കും. ഇസ്ലാം പാകിസ്ഥാൻ സൈന്യത്തിന്റെ അവിഭാജ്യ ഘടകമാണെന്നും ജിഹാദാണ് അവരെ നയിക്കുന്നതെന്നും ചൗധരി പറയുന്നുണ്ട്. ഇന്ത്യക്കെതിരെ ആക്രമണം നടത്താൻ പാകിസ്ഥാൻ നടത്തിയ ശ്രമങ്ങൾ പരാജയപ്പെടുത്തിയപ്പോൾ ഉപയോഗിച്ച ഇസ്ലാമിക പദാവലികളെക്കുറിച്ച് ചോദിച്ചപ്പോൾ ചൗധരിയുടെ മറുപടി ഇങ്ങനെയാണ്: ഇസ്ലാം പാകിസ്ഥാൻ സൈന്യത്തിന്റെ വിശ്വാസ വ്യവസ്ഥയുടെ അവിഭാജ്യ ഘടകമാണ്. അത് ഞങ്ങളുടെ വ്യക്തിപരമായ വിശ്വാസങ്ങളുടെ ഭാഗമല്ല, മറിച്ച് ഞങ്ങളുടെ പരിശീലനത്തിന്റെ ഭാഗമാണ്. അത് ഞങ്ങളുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. ഈമാൻ, തക്വ, ജിഹാദി ഫി സബീലില്ല, അതായത് അള്ളാഹുവിന്റെ നാമത്തിലുള്ള വിശ്വാസം, ഭക്തി, പോരാട്ടം, അതാണ് ഞങ്ങളെ നയിക്കുന്നത്. അതാണ് ഞങ്ങളുടെ മുദ്രാവാക്യം, അതാണ് ഞങ്ങളുടെ വിശ്വാസം. ശക്തമായ വിശ്വാസവും പ്രതിബദ്ധതയുമുള്ള ഒരു സൈനിക മേധാവി നമുക്കുണ്ട്. അത് വ്യത്യസ്ത രീതികളിൽ പ്രവർത്തനങ്ങളിലേക്ക് വിവർത്തനം ചെയ്യപ്പെടുന്നു. ഭീകരവാദത്തിന് സുരക്ഷിത താവളമെന്ന ഖ്യാതി പാകിസ്ഥാൻ വീണ്ടും വീണ്ടും ഉറപ്പിച്ചു വരികയാണ്. പാകിസ്ഥാനിലെ പട്ടാള മേധാവി ഉൾപ്പെടെ പറയുന്നത്, ഭീകരവാദികൾ എന്തു പറയുന്നു അത് നമ്മൾ ചെയ്യുന്നു, ഭീകരവാദികൾക്കാണ് നമ്മൾ മുൻഗണന കൊടുക്കുന്നത് എന്നാണ് പാകിസ്ഥാൻ തന്നെ വിളിച്ചു പറയുന്നത്. ജിഹാദ് എന്ന പേരിൽ തീവ്രവാദികളെ പിന്തുണയ്ക്കുന്നതിൽ രാജ്യം ദീർഘകാലമായി പങ്കാളിയാണെന്ന് കണക്കിലെടുക്കുമ്പോൾ ഒരു മുതിർന്ന പാകിസ്ഥാൻ ഉദ്യോഗസ്ഥന്റെ ഈ വെളിപ്പെടുത്തൽ അതിശയിക്കാനാകില്ല. അൽ ഖൈദ നേതാവ് ഒസാമ ബിൻ ലാദറിന്റെ സഹായിയായിരുന്ന ആണവ ശാസ്ത്രജ്ഞനായ സുൽത്താൻ ബഷീറിന്റെ മഹ്മൂദിന്റെ മകനാണ് ചൗധരി. മഹ്മൂദ് ബിൻ ലാദറിനെ കാണുകയും ആണവായുധ സാങ്കേതിക വിദ്യ തീവ്രവാദികൾക്ക് കൈമാറാൻ ശ്രമിക്കുകയും ചെയ്തു. UN സുരക്ഷാ കൗൺസിലിന്റെ അൽ ഖൈദ ഉപരോധ സമിതി അദ്ദേഹത്തെ തീവ്രവാദിയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ ആർമിയുടെ Inter Service Public Relation Director General ഉന്നത ലഷ്കർ ഇ തോയ്ബ ഭീകരനായ ഹാഫിസ് അബ്ദുൾ റൌഫിനെ നിരപരാധിയായ മതനേതാവെന്ന് വിളിച്ച് പ്രതിരോധിച്ചു.
ഭീകര കേന്ദ്രങ്ങളെ ലക്ഷ്യം വച്ചുള്ള ഇന്ത്യൻ ഓപ്പറേഷൻ സിന്ദൂരിൽ കൊല്ലപ്പെട്ട ഒരു ഭീകരന്റെ ശവസംസ്കാര ചടങ്ങിൽ പാകിസ്ഥാൻ സൈനിക ഉദ്യോഗസ്ഥർക്കൊപ്പം പ്രത്യക്ഷപ്പെട്ട റൌഫ് വെറും ഒരു കുടുംബാംഗവും രാഷ്ട്രീയ പ്രവർത്തകനും മതനേതാവും മാത്രമാണെന്ന് അഹമ്മദ് ഷെരീഫ് ചൗധരി അവകാശപ്പെട്ടു. അങ്ങനെ അവകാശപ്പെടുന്നുണ്ടെങ്കിലും റൌഫിന് പാകിസ്ഥാൻ സൈനികർക്കിടയിൽ വലിയ രീതിയിലൊരു പിന്തുണയുണ്ട്. ഇന്ത്യ ഏറെക്കാലമായി നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലെത്തിയ അന്നു മുതൽ പറയുന്നതാണ്, പാകിസ്ഥാൻ തീവ്രവാദികളെ സപ്പോർട്ട് ചെയ്യുന്നു, പാകിസ്ഥാൻ തീവ്രവാദികളെ അനുകൂലിക്കുന്നു, പാകിസ്ഥാൻ തീവ്രവാദികൾക്ക് ഫണ്ട് കൊടുക്കുന്നു. ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട് പാകിസ്ഥാന് ഈ കടവുമായി സാമ്പത്തികമായി ഞെരുങ്ങി നിൽക്കുന്ന, തകർന്നു നിൽക്കുന്ന സമയത്ത് അവരെ ഒന്ന് ഒരു ആശ്വാസം പകരാൻ വേണ്ടി IMF fund കൊടുക്കുമ്പോൾ ഈ ഫണ്ട് ഭൂരിഭാഗവും നേരെ പോകുന്നത് പാകിസ്ഥാനിലേക്കാണ്. ഓരോ ആക്രമണവും, ഇന്ത്യയിൽ ഓരോ ഭീകരാക്രമണങ്ങളും വെടിവെപ്പുകളും നടത്തുമ്പോൾ ഇതെല്ലാം പാകിസ്ഥാന്റെ അറിവോടുകൂടിയാണ് എന്ന് പറയുമ്പോൾ പാകിസ്ഥാൻ പറയുന്നു ഞങ്ങളൊന്നും അറിഞ്ഞില്ല എന്ന്. പക്ഷേ ഇന്നലെ തന്നെ പട്ടാള മേധാവി പറഞ്ഞത് എന്താണ്? പുൽവാമയിൽ തീവ്രവാദികൾ ആക്രമണം നടത്തി 40 CRPF ജവാന്മാരെ കൊന്നത് പാകിസ്ഥാന്റെ അറിവോടുകൂടിയാണ്, പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെയും മന്ത്രിമാരുടെയും ഒക്കെ അറിവോട് കൂടിയാണെന്നാണ് പട്ടാള മേധാവി പറഞ്ഞത്. അതായത് പാകിസ്ഥാൻ അവിടുത്തെ ജനങ്ങൾക്ക് ഒരു തരത്തിലുമുള്ള ഒരു പരിഗണന അല്ലെങ്കിൽ അവരുടെ കാര്യം, ജനങ്ങളുടെ കാര്യം നോക്കുന്ന ഒരു സർക്കാരല്ല. മറിച്ച് തീവ്രവാദികളെ സപ്പോർട്ട് ചെയ്ത് ലോകത്ത് ഒരു ഭീകരാക്രമണം നടത്തി ലോകത്ത് നിരപരാധികളായ ജനങ്ങളെ കൊന്നൊടുക്കാൻ വേണ്ടി മാത്രം ഒരു രൂപം കൊണ്ട ഒരു രാജ്യമാണ് പാകിസ്ഥാൻ എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ അതിൽ നിരപരാധികളെ എങ്ങനെയൊക്കെ കൊന്നൊടുക്കണമെന്ന് എന്താണ് ഇവരുടെ ഖുറാനിലടക്കം പറയുന്നുണ്ട് എന്നൊക്കെയാണ് ഈ മരമണ്ടന്മാരായ പാകിസ്ഥാനിലിരിക്കുന്ന ഈ കിടങ്ങന്മാര് വിളിച്ചു പറയുന്നത്. കാരണം ഓരോ മതത്തിനും അവരുടേതായ ഗ്രന്ഥങ്ങൾ അത്ര പരിശുദ്ധമാണ്. അതിനെ തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കുമ്പോഴാണ് ഇതുപോലെ പല തീവ്രവാദികളും ഉണ്ടാവുന്നത്. അവരെ നമുക്ക് ഭൂമിയിൽ വച്ചു പൊറപ്പിക്കാൻ പറ്റില്ല. അവരെ നിഷ്പ്രയാസം നിഷ്ഠൂരം വധിച്ചിരിക്കണം. കാരണം ഒരു വൈറസ് എവിടെയെങ്കിലും ഒരു ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ അത് നമ്മൾ ഉടനെ തന്നെ അതിനെ ഉന്മൂലനം ചെയ്യണം. ഇല്ലെങ്കിൽ അത് ചിലപ്പോൾ അത് പടർന്നു പിടിക്കും. അതുകൊണ്ട് തന്നെ ഇതൊരു രോഗമാണ്. ആരെങ്കിലും തീവ്രവാദത്തെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ, അഥവാ തീവ്രവാദത്തെ കൂടുതലായിട്ട് ഒരു പ്രഷർ ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ തീവ്രവാദത്തിലേക്ക് പോകാനായിട്ട് ആരെങ്കിലും ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ, ഒരു പിന്തുണ നൽകുന്നുണ്ടെങ്കിൽ അവരെയൊക്കെ ഉടനെ തന്നെ അങ്ങ് ഭൂലോകത്ത് നിന്നും തുടച്ചു നീക്കണം. അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്ക് തന്നെ അതൊരു ഐക്യത്തിനും അതൊരു ഭീഷണിയായി മാറുമെന്നത് ഒരു വസ്തുതയാണ്. News desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
2025 മെയ് 11 മുതൽ 18 വരെ ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.